ഹായ്, നമസ്കാരം. വാസ്തുഗൃഹത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. 2025 ആദ്യത്തെ VAASTUGRIHAM video ആണ് ഞാനിപ്പോൾ ഈ ചെയ്യുന്നത്. അപ്പം ഇതിനകത്ത് ഒരു ഗ്യാപ്പ് നമുക്ക് വന്നിട്ടുണ്ട്. ഗ്യാപ്പിനകത്ത് നമ്മൾ ഒരുപാട് പ്ലാനിങ്ങുകൾ ചെയ്തിട്ടുണ്ട് പുതിയ പുതിയ വീഡിയോസുമായിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വിഷയം എന്ന് പറയുന്നത് വളരെ പ്രാധാന്യമുള്ളൊരു വിഷയമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ പലർക്കും കൺഫ്യൂഷനുള്ളൊരു കാര്യമാണ് ഗേറ്റിൻ്റെ പൊസിഷൻ എങ്ങനെ കൊടുക്കാം. ഇപ്പം സാധാരണ ഒരു വീട് വയ്ക്കുമ്പോൾ വീടിൻ്റെ ഫ്രണ്ട് സൈഡിൽ തന്നെയാണ് നമുക്ക് നമ്മുടെ റോഡ് ഫേസ് ചെയ്യുന്നെങ്കിൽ അതിനനുസരിച്ചിട്ട് ഗേറ്റ് ക്രമീകരിക്കുന്നതിൽ വലിയ തടസ്സങ്ങളൊന്നും പലർക്കും വരാറില്ല. അതിൻ്റെ പൊസിഷനെ പറ്റിയൊക്കെ നമ്മൾ ഇതിനു മുമ്പ് പല വീഡിയോയിലും ചർച്ച ചെയ്തിട്ടുണ്ട്. പക്ഷേ വീട് ഫേസ് ചെയ്യുന്ന ഡയറക്ഷനിൽ അല്ലാതെയും ഗേറ്റ് കൊടുക്കേണ്ട അവസ്ഥകൾ പലപ്പോഴും വരാറുണ്ട്. നമ്മൾ സാധാരണ ചിലപ്പോൾ തെക്ക് ദർശനത്തിലേക്ക് വയ്ക്കുന്ന വീട് ബുദ്ധിമുട്ടെന്ന് പറഞ്ഞ് ചില ആളുകൾ കിഴക്കോട്ട് തിരിച്ച് വയ്ക്കാറുണ്ട്. അപ്പോൾ ഗേറ്റ് എപ്പോഴും തെക്ക് ഭാഗത്ത് തന്നെ നിൽക്കുന്ന അവസ്ഥയും വരാറുണ്ട്. അപ്പം അങ്ങനെയാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇതിൽ പ്രാധാന്യമർഹിക്കുന്ന ചില പോയിന്റുകളാണ് ഞാൻ പറയുന്നത്. നമ്മുടെ സമരാംഗണ സൂത്രധാര എന്ന് പറയുന്ന ഒരു വാസ്തു ടെക്സ്റ്റ് ബുക്കുണ്ട്. വളരെ പ്രാചീനമായിട്ടുള്ളൊരു ടെക്സ്റ്റ് ബുക്കാണ്. അതിനകത്ത് പറയുന്ന ചില നിയമങ്ങളാണ് ഞാനിപ്പം ഇന്ന് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാവർക്കും വളരെ പ്രയോജനം ചെയ്യുന്നതും നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ഇത് ജഡ്ജ് ചെയ്യാൻ പറ്റുന്നതുമായിട്ടുള്ള കാര്യമാണ്. അപ്പം സമരാംഗണ സൂത്രധാര ഗേറ്റിൻ്റെ പൊസിഷനെ നാലായിട്ട് തരംതിരിക്കുന്നുണ്ട്. ഗേറ്റിൻ്റെ, അതായത് വീട്ടിലേക്ക് കയറുന്ന ഗേറ്റിൻ്റെ പൊസിഷൻ നാലായിട്ട് തിരിക്കുന്നുണ്ട്. അതിൽ ഉത്സംഗ്, പൂർണ്ണബാഹു, ഹീനബാഹു, പ്രത്യക്ഷ, ഇങ്ങനെ നാല് കാറ്റഗറി ആയിട്ടാണ് പറയുന്നത്. അപ്പോൾ ഈ പേര് കേട്ടിട്ട് പേടിക്കൊന്നും വേണ്ട. ഈ ഉത്സംഗ് എന്ന് പറയുന്നത് നമ്മളെപ്പോഴും കാണുന്ന ഒരു സിറ്റുവേഷനാണ്. അത് വീട് ഏത് ഡയറക്ഷനിലാണോ ഫേസ് ചെയ്യുന്നത് ആ ഡയറക്ഷനിൽ തന്നെ അതിൻ്റെ ഫ്രണ്ടിലത്തെ ആ മതിലിൽ തന്നെ ഗേറ്റ് വരുന്ന അവസ്ഥയാണ് നമ്മൾ ഉത്സംഗ് എന്ന് പറയുന്നത്. ഏറ്റവും നല്ലൊരു കണ്ടീഷനായിട്ട് തന്നെയാണ് സമരാംഗണ സൂത്രധാര വ്യാഖ്യാനിക്കുന്നത്. അത് കഴിഞ്ഞ് സമരാംഗണ സൂത്രധാര പെർമിറ്റ് ചെയ്യുന്ന ഒരേ ഒരു കണ്ടീഷനേ ഉള്ളൂ, അത് പൂർണ്ണബാഹു എന്ന് പറയുന്ന കണ്ടീഷൻ. എന്താണ് ഈ പൂർണ്ണബാഹു? പൂർണ്ണബാഹു എന്ന് വെച്ചാൽ നമ്മൾ വീട് ഫേസ് ചെയ്യുന്ന ഡയറക്ഷൻ്റെ നമ്മൾ ഗേറ്റ് വയ്ക്കുന്നത് ഇപ്പം വീട്ടിൻ്റെ ഒരു സൈഡ് വരുന്ന ഒരു ഇതിലാണ് നമ്മുടെ ഗേറ്റ് വരുന്നത് വിചാരിച്ചോളൂ. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഗേറ്റിലേക്ക് പ്രവേശിച്ചിട്ട് നമ്മൾ വലത്തോട്ട് തിരിഞ്ഞ് ക്ലോക്ക് വൈസായിട്ട് തിരിഞ്ഞ് വീട്ടിലേക്ക് കയറുന്ന അവസ്ഥ. അതായത് വീടിങ്ങനെ നിൽക്കുന്നു, നമ്മളിവിടെ ഗേറ്റ് വയ്ക്കുന്നു, ഗേറ്റ് വന്നിട്ട് ഇങ്ങനെ നമ്മൾ ക്ലോക്ക് വൈസായിട്ട് തിരിയുന്ന ഒരു കണ്ടീഷൻ. അത് മാത്രമാണ് സമരാംഗണ സൂത്രധാര നിർദ്ദേശിക്കുന്ന മറ്റൊരു കണ്ടീഷൻ. അതായത് വീട്ടിൻ്റെ ഫ്രണ്ടിലല്ല ഗേറ്റെങ്കിൽ ഈ ഒരു കണ്ടീഷനിൽ മാത്രമേ നമ്മൾ വയ്ക്കാവൂ. ഇനി ഹീനബാഹു എന്ന് പറയുന്നതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഹീനബാഹു എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ഗേറ്റിൽ പ്രവേശിക്കുകയും വീടിങ്ങനെ നിന്നിട്ട് ഇങ്ങോട്ട് ഫേസ് ചെയ്ത് നിൽക്കുന്ന ഒരവസ്ഥയും വന്നു കഴിഞ്ഞാൽ അത് ഹീനബാഹു എന്ന് പറയുന്ന കണ്ടീഷൻ. ഹീനബാഹു വാസ്തുപ്രകാരം ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ലാത്തതാണ്. അതായത് നമ്മൾ ഗേറ്റിൽ നിന്ന് വീട്ടിനകത്തോട്ട് കയറിയിട്ട് ആൻറ്റി ക്ലോക്ക് വൈസായിട്ട് തിരിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോകുന്ന ഒരവസ്ഥ ഒട്ടും നല്ലതല്ല.
ഇനി പ്രത്യക്ഷ എന്ന് പറയുന്ന നാലാമത്തെ ഒരു കാറ്റഗറിയെ പറ്റി ഞാൻ പറഞ്ഞില്ല. പ്രത്യക്ഷ എന്ന് പറയുന്നത് ചില സ്ഥലങ്ങളിൽ വരുന്നൊരു കണ്ടീഷനാണ്. വീട് ഫ്രണ്ടിലോട്ടിരിക്കുകയും നമ്മൾ വീടിൻ്റെ ഗേറ്റ് ബാക്ക് സൈഡിലും വരുന്നൊരവസ്ഥ. വീടിൻ്റെ ഗേറ്റ് ബാക്ക് സൈഡിൽ വരുന്നാൽ പ്രത്യക്ഷ എന്ന് പറയും. ബാക്ക് സൈഡിൽ വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ബാക്ക് സൈഡിൽ നിങ്ങൾ എവിടെ നിന്ന് റൈറ്റ് സൈഡിൽ നിന്നോ ലെഫ്റ്റ് സൈഡിൽ നിന്നോ നമുക്ക് കയറാൻ പറ്റും. ഈ കയറുന്ന ഡയറക്ഷനിൽ നിന്ന് ക്ലോക്ക് വൈസ് ആയിട്ട് വീട്ടിലേക്ക് പോകുന്ന രീതിയിലാണ് നിങ്ങളുടെ പൊസിഷനെങ്കിൽ മാത്രം കൊടുക്കുക. കഴിയുന്നതും ഈ ഒരു കണ്ടീഷൻ നമ്മൾ ചെയ്യാതിരിക്കുന്നത്, ബാക്ക് സൈഡിൽ ഗേറ്റ് വരുന്നൊരു കണ്ടീഷൻ ചെയ്യാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. ഇനി ഒഴിച്ചുകൂടാൻ പറ്റാത്ത ചില സിറ്റുവേഷൻ, നമ്മുടെ ഈ പ്ലോട്ടൊക്കെ ഡിവൈഡ് ചെയ്ത് വരുമ്പോൾ ചിലപ്പോൾ ഈ പാരമ്പര്യമായിട്ട് കിട്ടുന്ന ചില ലാൻഡുകൾ ഇങ്ങനത്തെ ഒരു പൊസിഷനിൽ വന്നാൽ വീട് നല്ലൊരു ദർശനത്തിൽ വയ്ക്കുകയും പ്രവേശനം മറ്റു സ്ഥലത്തിലൂടെ വരെയും ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നാൽ മാത്രമാണ് നമുക്ക് ഇങ്ങനൊരു കണ്ടീഷൻ വരുന്നത്. ആ സമയത്ത് നമുക്ക് ഈ കാര്യം ശ്രദ്ധിക്കുക. ഗേറ്റിൽ നിന്ന് നമ്മൾ മുന്നോട്ട് കയറുമ്പോൾ വലത്തോട്ട് തിരിഞ്ഞ് ക്ലോക്ക് വൈസായിട്ട് വീട്ടിലേക്ക് കയറുന്ന രീതിയിൽ മാത്രം കാര്യങ്ങൾ ക്രമീകരിക്കുക. നേരത്തെ പറഞ്ഞതുപോലെ ആദ്യത്തെ രണ്ട് കണ്ടീഷൻ, അതായത് ഉത്സംഗ് അല്ലെങ്കിൽ പൂർണ്ണബാഹു എന്ന് പറയുന്ന രണ്ട് കണ്ടീഷൻ, അതായത് ഉത്സംഗ് എന്ന് പറയുന്നത് വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഗേറ്റ് വരുന്ന അവസ്ഥ, വീട് എങ്ങോട്ടാണോ ഫേസ് ചെയ്തിരിക്കുന്നത് അവിടെ നിന്ന് തന്നെ ഗേറ്റ് വരുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ വലത് ഭാഗത്തുനിന്ന് നമ്മൾ നമ്മൾ ഇടത് ഭാഗത്തുനിന്നോ വലത് ഭാഗത്തുനിന്നോ കയറുന്നല്ല, കയറിക്കഴിഞ്ഞാൽ നമ്മുടെ വലത് വശത്ത് വീട് വരുന്ന രീതിയിൽ, അതായത് ഗേറ്റ് ഇങ്ങനെ ഇരിക്കുക, നമ്മുടെ വീട് ഇവിടെ ഇരിക്കുക, അപ്പം നമ്മളിങ്ങനെ കയറിയിട്ട് ഇങ്ങനെ വീട്ടിലേക്ക് കയറുന്ന ഒരവസ്ഥ. ഇത് വളരെ ഒട്ടും കൺഫ്യൂഷൻ വേണ്ട, ഈ രീതിയിൽ ഗേറ്റുകൾ ക്രമീകരിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു നല്ല വീഡിയോയുമായി നിങ്ങൾ മുന്നിൽ എത്തുന്നവരെ നന്ദി, നമസ്കാരം.